ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും പ്രവർത്തനങ്ങളും ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്വതന്ത്ര ഭാരതത്തിനു മുമ്പും ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന സമയത്തും ഈ ഇന്ത്യയിൽ ഇത്തരക്കാരുണ്ടായിരുന്നു എന്നതിന് തെളിവാണ് 1921 മാപ്പിള കലാപം. ലക്ഷണമൊത്ത ഈ വർഗീയ കലാപത്തെ കാർഷിക സമരമാക്കിയും ജന്മി കുടിയാൻ പ്രശ്നമാക്കിയും കലാപമാക്കിയും അതുപോലെ സ്വാതന്ത്ര്യ സമരമാക്കിയുമൊക്കെ മാറ്റാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ ശരിക്കും നടന്നു. പിൽക്കാലത്ത് വന്ന സർക്കാരുകൾ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തലവെട്ടിയ ആളുകൾക്ക് കാർഷിക പെൻഷനും സ്വാതന്ത്ര്യ സമര പെൻഷനും ഒക്കെ നൽകുന്നതും നമ്മൾ കണ്ടു. അപ്പോ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കണം എന്നത് പലരുടെയും താല്പര്യമായിരുന്നു. അതിനനുസരിച്ച് അന്നും ഇന്നും എന്നും കുറച്ചാളുകൾ പണിയെടുത്തുകൊണ്ടേയിരുന്നു. ബംഗ്ലാദേശിലെ 25 കോടി മുസ്ലിങ്ങളും പാകിസ്ഥാനിലെ 25 കോടി മുസ്ലിങ്ങളും ഇന്ത്യയിലെ 25 കോടി മുസ്ലിങ്ങളും ചേർന്നാൽ അഖണ്ഡ ഭാരതത്തിലെ 75 കോടി മുസ്ലിങ്ങളാകും. ശ്രദ്ധിക്കണം, മുസ്ലിങ്ങളാകും. അന്ന് ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം പ്രധാനമന്ത്രി ഉണ്ടാകും. അന്നാദ്യമായി ജനാധിപത്യ ഭരണഘടനയെ വലിച്ചെറിഞ്ഞ് ഖുർആൻ എന്ന ഭരണഘടനയെ, എന്ന കിതാബിനെ, എന്ന വേദഗ്രന്ഥത്തെ അവർ ഭരണഘടനയായി സ്വീകരിക്കും. അന്ന് ലോക്സഭയിൽ ഇവർക്ക് 250 സീറ്റുകൾ ലഭിക്കും. ഇത് പറഞ്ഞത് ആരാണെന്നറിയാമോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മുസ്കാൻ ഖാനെ? PU കോളേജില് ഹിജാബിന് അനുകൂലമായ സമരം നടന്ന സമയത്ത് അള്ളാഹു അക്ബർ വിളിച്ചിട്ട് ഒരു പെൺകുട്ടി വേച്ച് വേച്ച് കോളേജിലേക്ക് ഇരച്ചു കയറിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എതിർഭാഗത്ത് വേറൊരു വിഭാഗം കുട്ടികളും ഉണ്ടായിരുന്നു കാവി ഉടുത്തിട്ട്. ആ പെൺകുട്ടിക്ക് പിന്നീട് വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെട്ടു. ആ പെൺകുട്ടി പിന്നീട് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെയായി. പിന്നെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് ഉറക്കെ പറഞ്ഞ് മുസ്കാൻ ഖാന്റെ പിതാവ് വരെ ചാനലുകളിൽ വന്നിരുന്ന് ഇന്റർവ്യൂ ചെയ്തു. കാരണം അൽഖ്വയ്ദയുടെ നേതാവാണ് മുസ്കാൻ ഖാനെ വിളിച്ച് ആശംസകൾ അറിയിച്ചത്, എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോ ഇവരുമായി അൽഖ്വയ്ദ എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ബന്ധമുണ്ടോ എന്ന് NIA അന്വേഷിച്ചു തുടങ്ങിയ സമയത്താണ് നിങ്ങളുടെ ആരുടെയും ഒരു സേവനവും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഞങ്ങൾ സ്വതന്ത്രരാണ്, ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന് പറയേണ്ടി വന്നത്.
അപ്പോ ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി, നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും ആ വീഡിയോ, ഇരിക്കട്ടെ. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഹിന്ദുക്കൾ വള്ളി നിക്കറിൽ ഇവിടെ നിന്ന് ഓടേണ്ടി വരും എന്ന യാഥാർത്ഥ്യം പല ആളുകളും തുറന്നു പറഞ്ഞിട്ടുണ്ട്, അല്ലേ? 2024-ലെ അതാണ് ഇപ്പൊ കഴിഞ്ഞത്. നമ്മുടെ സ്വന്തം മതേതര മുസ്ലിം സഹോദരന്മാർ ഇന്ത്യ മഹാരാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനുള്ള പ്ലാനുകളും പദ്ധതികളും അതിനുവേണ്ടിയുള്ള തീവ്രമായ പരിശ്രമങ്ങളും ഹോംവർക്കുകളും തയ്യാറാക്കി കാത്തിരിക്കുക. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ കണ്ട അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് 9 വയസ്സായ ഒരു കുട്ടിയെ മുൻനിർത്തി ഇവിടെയുള്ള മുതുകാലന്മാർ ഏറ്റുപറഞ്ഞ മുദ്രാവാക്യം. അതിനുള്ള ഒരു തുടക്കം മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാൻ കാശ്മീർ ഇന്ത്യയിൽ ചേരണം എന്നും ബലൂചിസ്ഥാനും സിന്ധും ഇന്ത്യയിൽ ചേരണമെന്നും പറഞ്ഞ് അതിനുള്ള ആക്കം കൂട്ടി ഒരു വിഭാഗം ആളുകൾ അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള അമുസ്ലിങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുമ്പോൾ ചങ്കുപൊട്ടി ചാവുമോ ബലാക്കള്? അതോ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടുമോ? ഇനി അതല്ലെങ്കിൽ കെട്ടി തൂങ്ങുമോ? ചോദിക്കേണ്ടി വരുന്നതാണ്. കാരണം അവരൊക്കെ നമ്മുടെ കമന്റ് ബോക്സിലും ലൈവ് ചാറ്റ് ബോക്സിലും ഒക്കെ വന്ന് മെഴുകുന്നതേ, ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ ഹൈന്ദവ ദർശനത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, നിങ്ങൾ ഈ പറയുന്നത് പോലെയൊന്നും അല്ല എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ, കേരളത്തിൽ അത്തരം ഒരു സാഹചര്യമില്ല, ഇല്ലാത്ത ഒരു സാഹചര്യത്തെ ഉണ്ട് എന്ന് പറയേണ്ട കാര്യം ഞങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ. അറിയാത്ത പിള്ളയെ ചൊറിയുമ്പോ അറിഞ്ഞോളൂ. അമുസ്ലിങ്ങളെ മുഴുവനും ഇല്ലാതാക്കി അവിടെ ഇസ്ലാമിക രാജ്യം, ഇസ്ലാമിക ലോകം, മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു ലോകം പടുത്തുയർത്തണം എന്നത് ഇസ്ലാമിന്റെ ബേസിക് ഗ്രന്ഥത്തിലുണ്ടോ ഇല്ലയോ എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് ചില ഹിന്ദുക്കളുണ്ട്, അവർ കപട മതേതരന്മാരാണ്. നമ്മൾ ചില വസ്തുതകൾ തെളിവടക്കം സമർത്ഥിച്ചാൽ പോലും അവരുടെ ഉള്ളിലുള്ള മുസ്ലിം പ്രീണനമുണ്ട്. ഒരു പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കണമായിരിക്കും. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ചില വസ്തുതകളെ പോലും കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരുന്നത്. ഈ മതേതരന്മാർക്ക് നെറുകയിൽ അടി കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ബോധ്യപ്പെടും ചില ആളുകൾ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല. ഒന്ന്. രണ്ട്, മുൾക്കിരീടമെടുത്തായിരുന്നു അവർ തലയിൽ വെച്ചത്. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു മതവിഭാഗമാണ്.
അവർ നിൽക്കുന്നത്, അവർ നടന്നു വന്നത് കനൽ വഴികളിലൂടെയായിരുന്നു. എന്നിട്ടും അവരാ സത്യം അവരുടെ ജീവൻ ത്യജിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു എന്നത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കാതിരിക്കില്ല.
റിയാസെ, അതൊന്നും അബദ്ധമല്ല, അതൊന്നും ഒരു അബദ്ധമല്ല. കാരണം നിങ്ങളുടെ ഖുർആനിൽ തന്നെ പറയുന്ന ഒരു അമുസ്ലിമിനെ കൊല്ലുന്നതിന് കാരണമൊന്നും വേണ്ട. ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ കൊല്ലുന്നതിന് ഒരു കാരണവും വേണ്ട.
ഒരു കാരണവും വേണ്ട,
അമുസ്ലിം ആയാൽ മാത്രം മതി. 9:123 പറയുന്ന സ്വന്തം അയൽക്കാരനായ കാഫിറിനോട് പോയി യുദ്ധം ചെയ്യണം. ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണമെന്നാണ്
യുദ്ധം ചെയ്യണം. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 123 അള്ളാഹു പറയുന്നത്, നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിമിനോട് നീ യുദ്ധം ചെയ്യണം, അവൻ നിന്നിൽ കാർക്കശ്യം കാണണം, രൂക്ഷത കാണണം, നീ ഒരു ഭീകരനായി അവന്റെ മുന്നിൽ മാറണം. ആ ഭീകരത കണ്ടിട്ട് അവൻ ഭയപ്പെട്ട് നിന്റെ മതത്തിലേക്ക് വരണം.
പറഞ്ഞിരിക്കുന്ന 9:123 പറഞ്ഞിരിക്കുന്നതാണ്. അതായത് സ്വന്തം അയൽക്കാരനായ കാഫിറിനോട് വരെ പോയി യുദ്ധം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഇന്ത്യൻ
അതെ, അവൻ തിരിച്ചിങ്ങോട്ട് ആക്രമിച്ചതിന്റെ പേരിലുള്ള പ്രത്യാക്രമണമല്ല, അവൻ നമ്മളെ ആക്രമിക്കുമോ എന്ന് ഭയന്നിട്ടുള്ള പ്രീക്കേഷൻസുമല്ല, മറിച്ച് അവനെ ഇല്ലാതാക്കുക.
അവിടെ കാരണമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്തുകൊണ്ട്? അവൻ വിശ്വാസിയല്ല എന്ന കാരണത്താൽ, അവൻ മുസ്ലിം അല്ല എന്ന കാരണം കൊണ്ട് അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹനല്ല എന്നവർ തീരുമാനിക്കുന്നു.
ആ അയൽക്കാരനായ കാഫിർ വല്ല കുറ്റവും ചെയ്തിട്ട് വേണം അവനെ യുദ്ധം ചെയ്യാമെന്ന് പറയുന്നില്ല ഖുർആൻ.
അല്ല,
അതായത് നിങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്ന കാഫിർ അമുസ്ലിം എന്തെങ്കിലും മുസ്ലിമിനെ ദ്രോഹിക്കുകയോ മുസ്ലിമിനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ പോയി യുദ്ധം ചെയ്യുക, ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്.
ഒന്നുമല്ല, അല്ല,
കാത്തലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി വയജിദൂ ഫീക്കും ഇല്ലത്തൻ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, സൂറത്തുൽ തൗബ 123-ാം വാക്യം.
അല്ല
അവിടെ പറയുന്നത്, അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന കാഫിറിനോട് നീ യുദ്ധം ചെയ്യുക, ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഖുർആൻ പറയുന്നില്ല ഞാൻ ആ മുസ്ലിം എന്തെങ്കിലും ദ്രോഹം നിങ്ങളോട് ചെയ്താൽ മാത്രമേ ചെയ്യാവൂ എന്നല്ല പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിട്ടില്ല.
ആ മുസ്ലിമിനോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു
ഞങ്ങളൊക്കെ ഈ മതത്തിൽ ജനിച്ചവരാണ്. ഈ മതഗ്രന്ഥങ്ങൾ എന്തോ ഭാഗ്യമോ നിർഭാഗ്യമോ ഇത് പഠിക്കാനും ഇതിനകത്തുള്ള ജനാധിപത്യ വിരുദ്ധതകളും അന്യമത വിരോധങ്ങളും സ്ത്രീ വിരുദ്ധതകളും മനുഷ്യാവകാശ ലംഘനങ്ങളും കണ്ടു മടുത്ത് ജനാധിപത്യമാണ് ഇവിടെ വാഴേണ്ടത്, മതാധിപത്യമല്ല എന്ന് മനസ്സിലാക്കി ഈ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം ഒരിക്കലും മനുഷ്യത്വമല്ല എന്ന് മനസ്സിലാക്കി ഈ മതം വിട്ടു വന്നവരാണ്. എന്നിട്ട് ഞങ്ങളെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ, ഈ മതത്തിൽ നിന്നും പുറത്തു വന്നതിന്റെ പേരിൽ ഒരുപാട് പീഡനമുറകൾ ഇവർ പുറത്തു വിട്ടപ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്തുള്ള സത്യം എന്താണ് എന്ന് ജനങ്ങളെ ഈ രൂപത്തിൽ ബോധ്യപ്പെടുത്തേണ്ടി വന്നതാണ്.
മുസ്ലിമിനെ കൊല്ലാൻ, ഇപ്പൊ രഞ്ജിത് ശ്രീനിവാസനെ കൊല്ലാൻ SDPക്കാർക്ക് കാരണത്തിന്റെ ആവശ്യമില്ല. റിയാസെ ഒന്ന് മ്യൂട്ട് ചെയ്യാൻ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഈ SDP ഒരു ഈ പിന്നെ രഞ്ജിത് ശ്രീനിവാസനെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഇപ്പൊ കണ്ണനെയോ ആരെ കൊല്ലുന്നതിനും ഒരു SDP ഒരു മുസ്ലിം ആയാൽ മാത്രം മതി. ആ മുസ്ലിമിന് കാരണത്തിന്റെ ആവശ്യമില്ല.
ഇല്ല,
കാരണം ആ മുസ്ലിമിനെ കൊല്ലുന്നതിന് കാരണത്തിന്റെ ആവശ്യമില്ല. ലോകം മുഴുവൻ ഖുർആൻ 8:39 പറയുന്ന കാത്തലഹും ഹത്താല തക്കൂനു ഫിത്നത്തൻ വ യകൂനുദ്ദീൻ അല്ലാന്ന്.
അതെ,
അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞ ഇന്ത്യയിലെ റിയാസ് അടക്കമുള്ള മുസ്ലിമീങ്ങൾക്ക്
ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകണം. അതായത് മതത്തിന്റെ ആധിപത്യം അള്ളാഹുവിനാകണം. ഈ മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായി തീരുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾ കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ഭയപ്പെടുത്തിയിട്ടാണെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും ഇനി കൊന്നിട്ടാണെങ്കിലും സാരമില്ല, നമ്മുടെ മതത്തെ വളർത്തണം, അത്രേ.
യുദ്ധം ചെയ്യേണ്ട സമയമാണ്. ഇവിടെ നിങ്ങൾ ഇപ്പൊ വിശ്രമിച്ച് ചുമ്മാ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ലോകം മുഴുവൻ ഇസ്ലാം ആക്കുന്നത് വരെ യുദ്ധം ചെയ്യാനാണ് ഖുർആൻ പറഞ്ഞത്.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ മതത്തോട് എന്തെങ്കിലും വിരോധമുള്ളത് കൊണ്ടോ ഈ മതത്തെ നശിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടോ മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്താനോ അതല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കാനോ അല്ല. ഈ മതം ഇങ്ങനെ പറയുന്നെങ്കിൽ, ഇത്തരം ഖുർആൻ വചനങ്ങൾ ഇന്നും പഠിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ് പറയുന്നത്. അല്ലാതെ മുസ്ലിങ്ങളെ കണ്ടാലുടനെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ പേടിച്ചു ഭയന്ന് ഓടണം എന്നതുകൊണ്ടല്ല. അങ്ങനെ ഒരു ലക്ഷ്യമേ ഇല്ല. മറിച്ച് മുസ്ലിങ്ങൾ ഇത് മനസ്സിലാക്കി ഇങ്ങനെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരെയും അംഗീകരിക്കാൻ സാധിക്കുന്ന വിശാലമായ വീക്ഷണവും ചിന്താഗതിയും ഹൃദയ വിശാലതയും നമുക്കുണ്ടാകണം. എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഈ ഭൂമി അവരുടെ കൂടി ആണ് എന്ന് ചിന്തിക്കാൻ കഴിയണം. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. നമ്മൾക്ക് ഈ മതം ലഭിച്ചത് നമ്മുടെ മാതാപിതാക്കൾ മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അതുകൊണ്ട് ആ മാതാപിതാക്കൾ മുസ്ലിങ്ങളല്ലാത്തതിന്റെ പേരിൽ അവർ കൊല്ലപ്പെടേണ്ടവരല്ല, അവർക്ക് ജീവിക്കാൻ അർഹതയുണ്ട്. അങ്ങനെ അവർ മുസ്ലിങ്ങളല്ല എന്നതിന്റെ പേരിൽ അവനെ കൊല്ലാൻ ഒരു സർവ്വതിനും ശേഷിയുള്ള സർവശക്തനായ ഒരു ദൈവം, ഒരു പടച്ചോൻ, ഒരു അള്ളാഹു, ഒരു സൃഷ്ടാവ് പഠിപ്പിക്കുന്നെങ്കിൽ ആ സൃഷ്ടാവ് എത്രമാത്രം അല്പനാണ്, എത്രമാത്രം കഴിവില്ലാത്തവനാണ് എന്ന് ചിന്തിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കണം. നന്ദി.